ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദേവ്യഷ്ടകം ശ്ലോകം 6.
രാമയാ വിമതവാമയാ ശമിത കാമയാ സുമിത സീമയാ ഭൂമയാധികപരോമയാ ഘനക ദമ്പയാ വിധുരിതാമയാ ഘോരയാ സമരവീരയാ കലിത ഹീരയാ സമരപാരയാ പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ.
രാമയാ രാമയായിട്ടുള്ളവളും, അതായത് സുന്ദരിയായിട്ടുള്ളവളും, വിമതവാമയ വിമതന്മാർക്ക് വാമയായിട്ടുള്ളവളും, വിമതൻ ശത്രു, വാമം വിപരീത സ്വഭാവത്തോടു കൂടിയവൾ, ശത്രുക്കളെ നേരിട്ടെതിർക്കുന്നവളും, ശമിതകാമയ ശമിതമായ കാമത്തോടു കൂടിയവളും, ശമിതം ശമിപ്പിക്കപ്പെട്ട അടക്കി നിർത്തപ്പെട്ട കാമങ്ങളെല്ലാം അടക്കിക്കളഞ്ഞവളും, സുമിതസീമയ സുമിതമായ സീമയോടു കൂടിയവളും, സുമിതം കവിയാതെയും കുറയാതെയും ഉള്ളത്, സീമ അതിർ ഒട്ടും കുറയാതെയും ഒട്ടും കവിയാതെയുമുള്ള സീമയോട് കൂടിയവളും, ഭൂമയാധികപരോമയ ഭൂമയമായതിനേക്കാൾ, ഭൂമയം ഭൗതികമായിട്ടുള്ളത്, അധികമായിട്ടുള്ളതും പരമവുമായ യാതൊന്നുണ്ടോ അതുതന്നെയായിരിക്കുന്നവളും, ഘനകദംബയ ഘനമായ കദംബങ്ങളോട് കൂടിയവളും, ഘനം ഇടതൂർന്ന, കദംബം കാട്, ഇടതൂർന്ന കദംബവനത്തിൽ ഇരിക്കുന്നവളും, വിധുരിതാമയ വിധുരിതമായ ആമയത്തോട് കൂടിയവളും, വിധുരിതം വേർപ്പെടുത്തപ്പെട്ടത്, ആമയം ദുഃഖം, എല്ലാ ദുഃഖങ്ങളെയും വേർപെടുത്തിയ ഭാവത്തിലിരിക്കുന്നവളും, ഘോരയാ ഘോരമായ രൂപത്തോട് കൂടിയവളും, സമരവീരയ യുദ്ധവീര്യത്തോട് കൂടിയവളും, കലിതഹീരയ കലിതമായ ഹീരത്തോട് കൂടിയവളും, കലിതം കെട്ടിയിട്ടിരിക്കുന്ന, ഹീരം രത്നമാല, രത്നമാല അണിഞ്ഞിരിക്കുന്ന രൂപത്തോട് കൂടിയവളും, സമരപാരയ സമരത്തിൻ്റെ പാരമ്യത്തിലിരിക്കുന്നവളും, പാലയ ഇതി പാലിക്കണേ, പരിപാലയ ഇതി നല്ലവണ്ണം പാലിക്കണേ, ജപമാലയ ജപമാല കൊണ്ട് സുന്ദരിയായിട്ടുള്ളവളും ശത്രുക്കളെയെല്ലാം നേരിട്ടെതിർക്കുന്നവളും കാമങ്ങളെയെല്ലാം ഇല്ലാതാക്കി തീർത്തിട്ടുള്ളവളും ഒട്ടും കൂടാതെയും ഒട്ടും കുറയാതെയുമുള്ള പരിസീമയോടുകൂടി നിറഞ്ഞു വർത്തിക്കുന്നവളും വെറും ഭൗതികമായതിനെല്ലാമുപരി പരമമായ യാതൊരു സത്യമുണ്ടോ അതുതന്നെയായിരിക്കുന്നവളും ഇടതിങ്ങിയ കദംബവനത്തിൽ വസിക്കുന്നവളും എല്ലാ ദുഃഖങ്ങളും ഇല്ലാതായിത്തീർന്നിട്ടുള്ളവളും ഘോരരൂപത്തോടു കൂടിയവളും യുദ്ധവീര്യത്തോടു കൂടിയവളും രത്നമാല അണിഞ്ഞിട്ടുള്ളവളും യുദ്ധത്തിൻ്റെ പാരമ്യതയിൽ വർത്തിക്കുന്നവളും ജപമാല ധരിച്ചിരിക്കുന്നവളുമായ ദേവിയെ നിരന്തരമായ ജപത്തോടുകൂടി ധ്യാനിക്കുകയാൽ ആ ദേവി ഞങ്ങളെ പാലിക്കട്ടെ, പരിപാലിക്കട്ടെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.